Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ 1:30യുടെ വീഡിയോ നല്ല ഡിലേ ആയിപ്പോയി, ഒത്തിരി ലേറ്റ് ആയിപ്പോയി, കുറച്ച് ബിസി ആയിപ്പോയത് കൊണ്ട് 1:30ക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് ഒരു വീഡിയോ ഉള്ളൂ കേട്ടോ, ഈ ഒരു വീഡിയോ മാത്രമേ ഉള്ളൂ. ഇന്ന് ഞാൻ കാണിക്കുന്നത് വിചിത്ര സിൽക്കിൽ എ ലൈൻ പാറ്റേണിൽ ഹെവി ഹാൻഡ് വർക്ക് വരുന്ന, അതായത് ഇപ്പോൾ ട്രെൻഡിങ്ങിൽ വന്നുകൊണ്ടിരിക്കുന്ന, ഇപ്പോൾ നല്ല ട്രെൻഡിങ്ങിലായിരിക്കുന്ന ഒരു മോഡേൺ കുർത്തിയുടെ കളക്ഷനാണ്. അതും ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയാണ്. എന്താ പറയുക, ബദരി സിൽക്കാട്ടോ മെറ്റീരിയൽ വരുന്നത്. നെക്ക് ബോട്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതേപോലെ മിറർ വർക്കും എന്താ പറയുക ബീഡ് വർക്കും കൊണ്ട് ഇത്രയും തിക്നെസ് ആയിട്ട് ഇത്രയും വീതിയിൽ ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുവാണ്. നല്ല ഭംഗിയാണ്, നിങ്ങൾക്കറിയാം ഇതിപ്പോഴത്തെ ഏറ്റവും ട്രെൻഡിങ് കളക്ഷനാണ്. അതിനുശേഷം എ ലൈൻ പാറ്റേണിൽ ഇത്രയും ലെങ്തി ആയിട്ടാട്ടോ നമ്മൾ കുർത്തി ചെയ്തിരിക്കുന്നത്. നമ്മളിത് എ ലൈനിലാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് സ്ലിറ്റഡ് യൂസ് ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് നമ്മൾ സ്ലിറ്റഡിലും ചെയ്ത് തരുന്നതാണ്. അതുപോലെ 46 ഇഞ്ച് ലെങ്തിലാട്ടോ നമ്മൾ ചെയ്തിരിക്കുന്നത്. ഹൈറ്റ് കുറവുള്ളവരാണെങ്കിൽ നമ്മൾ ഇതിലും എന്താ പറയുക ലെങ്ത് കുറച്ച് ചെയ്ത് തരും. അതുപോലെ തന്നെ ഹൈറ്റ് കുറച്ചുകൂടെ ലെങ്ത് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ മാക്സിമം 47, 48 ലെങ്ത് വരെ മാക്സിമം നമ്മൾ ചെയ്ത് തരും കേട്ടോ. അതുപോലെ തന്നെ സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ്ങിൽ വേണമെങ്കിലും ചെയ്ത് തരുന്നതാണ്. ഇനി ഇതിന്റെ പ്രൈസ് അറിയണ്ടേ? പ്രൈസാണ് ഏറ്റവും അട്രാക്റ്റീവ്. 499 രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. അതും ഓൾ കേരള ഫ്രീ ഷിപ്പിങ്ങിലാണ്. നിങ്ങൾക്കറിയാം 499 രൂപയ്ക്ക് മറ്റൊരിടത്തുനിന്നും ഈ ട്രെൻഡിങ് ഐറ്റം കിട്ടത്തില്ല. മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്തോളൂ. ഷിപ്പിംഗ് ടൈം എന്ന് പറയുന്നത് 10 വർക്കിംഗ് ഡേയ്സ് ആണ്. നമുക്കപ്പോൾ ഇതിന്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ലൊരു സ്കൈ ബ്ലൂ ആട്ടോ. കണ്ടോ, ഇതേപോലെ സ്കൈ ബ്ലൂവിൽ ഇതേപോലെ മിറർ വർക്കും അതിന് ചുറ്റുമായിട്ട് ത്രെഡ് വരുന്നുണ്ട്. കട്ട് ബീഡും ഒക്കെ യൂസ് ചെയ്ത് നല്ല ഭംഗിയായിട്ടുള്ളൊരു പാറ്റേണിലാട്ടോ ഈ ഒരു കുർത്തി വന്നിരിക്കുന്നത്. ഇതാ എ ലൈൻ പാറ്റേണിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ സ്ലീവ് വന്നിരിക്കുന്നത് പഫ് സ്ലീവ് ആട്ടോ. 3/4 സ്ലീവ് പഫാണ് വന്നിരിക്കുന്നത്. നമുക്കിനി ഇതൊന്ന് വെയർ ചെയ്ത് നോക്കാം. വെയർ ചെയ്യുമ്പോഴുള്ള ലുക്ക് ഇതാ ഇങ്ങനെ ആട്ടോ വരുന്നത്. നല്ല ഭംഗിയായിട്ട് ആ ബോട്ട് നെക്കിൽ ദാ ഈ ഒരു വർക്ക് വരുമ്പോഴത്തേക്ക് നല്ല ഭംഗിയാട്ടോ കാണാനേ. ക്ലോസർ ഇതാ ഇതുപോലെ ആട്ടോ ക്ലോസർ ലുക്ക് വരുന്നത്. അതിനുശേഷം എ ലൈൻ പാറ്റേണിൽ നല്ല ലെങ്തി ആയിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് നല്ല അടിപൊളിയായിട്ടോ ഈ കുർത്തി വരുന്നത്. സ്ലീവ് വരുന്നത് പഫാണ് കൊടുത്തിരിക്കുന്നത്. പഫ് വേണ്ട, നോർമൽ സ്ലീവ് മതിയെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്ത് തരാം കേട്ടോ. പഫ് സ്ലീവ് കൊടുത്തിട്ട് 3/4 സ്ലീവിലാണ് ഇത്. ഈ ഒരു പാറ്റേണിന്റെ എന്താ പറയുക, ഈ ഒരു ട്രെൻഡിങ് പാറ്റേണിന്റെ സ്ലീവ് എന്ന് പറയുന്നത് പഫ് സ്ലീവാണ്. അതുകൊണ്ട് നമ്മൾ പഫിൽ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇനി അല്ലാണ്ട് വേണമെങ്കിൽ നമ്മൾ അങ്ങനെയും ചെയ്തിരുന്നതാണ്. പ്രൈസ് ഓൺലി 499 മാത്രമേ ഉള്ളൂ. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ്. എക്സ്ട്രാ സ്മോൾ മുതൽ XXL വരെയാണ് ഈ ഒരു പ്രൈസിൽ അവൈലബിൾ ആയിട്ട് വരുന്ന സൈസ്. പ്ലസ് സൈസുകാർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഏത് സൈസ് ഉള്ളവർക്കും നമ്മളിന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്രൈസിൽ ചെറിയ ഡിഫറൻസ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പം നമുക്കിതിൻ്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ഓറഞ്ചിലാട്ടോ. കണ്ടോ, നല്ല ഓറഞ്ചിൽ അതിൽ ഇതേപോലെ ബ്ലൂ ത്രെഡും അതുപോലെ തന്നെ മിറർ വർക്കും കട്ട് ബീഡും ഷുഗർ ബീഡും ഒക്കെ യൂസ് ചെയ്ത് നോക്കിയേ എന്ത് ഭംഗിയായിട്ടാണ് നോക്കിയത് ഇതിൻ്റെ വർക്ക് വന്നിരിക്കുന്നത്. ഓപ്പൺ ചെയ്ത് കാണിക്കാം.
നമുക്കിനി ഇതൊന്ന് വെയർ ചെയ്ത് നോക്കാം. ഇതാ വെയർ ചെയ്യുമ്പോഴത്തെ ലുക്ക് ഇങ്ങനാട്ടോ വരുന്നത്. നല്ല ഭംഗിയായിട്ട് ഏലൈൻ പാറ്റേണിൽ നല്ല അടിപൊളി ഒരു ഓറഞ്ച് കളറിൽ നല്ല ഭംഗിയായിട്ടുള്ള ബോട്ട് നെക്കിൽ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് വരുന്ന അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷനാണ്. വെറും 499 രൂപ മാത്രമേ ഉള്ളൂ. മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്തോളൂ. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് എന്നും ഡിമാൻഡിലുള്ള ലാവൻഡർ കളറാട്ടോ. ലാവൻഡറിലാണ് ഈ ഒരു ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് എ ലൈൻ പാറ്റേൺ ആണ്. അതുപോലെ തന്നെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ക്രേപ്പ് ലൈനിങ് ആണ് വരുന്നത്. സ്ലീവ് വരുന്നത് വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 പഫ് കൊടുത്തിരിക്കുവാണ്. ബാക്ക് പോർഷൻ ദാ ഇങ്ങനെയാണ് ബാക്ക് പോർഷൻ വരുന്നത്. നമുക്കിനി ഇതൊന്ന് വെയർ ചെയ്ത് നോക്കാം. ഇതാ ഇങ്ങനെ കേട്ടോ. വെയർ ചെയ്ത് കഴിയുമ്പോൾ ലുക്ക് ഇതാ ഇതേപോലെയാണ് വരുന്നത്. നമ്മളിപ്പോൾ ഇത് ബോട്ട് നെക്കിലാട്ടോ ചെയ്തിരിക്കുന്നത്. ഇനി ബോട്ട് നെക്ക് യൂസ് ചെയ്യാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാകും. കുറച്ച് ഇറങ്ങി റൗണ്ട് നെക്കായിട്ട് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞാൽ മതി, നമുക്ക് ചെയ്തു തരാം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഓൺലി 499-ന്റെ നല്ല അടിപൊളി ഒരു ട്രെൻഡിങ് പാർട്ടി വെയർ കളക്ഷനാണ് ഞാൻ കാണിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ 4 വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഹായ് മെസ്സേജ് മാത്രം ചെയ്താൽ മതി. ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്ത് തന്ന് ഈസിയായ വേയിൽ കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തെടുത്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും വിലയേറിയ നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്കും കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യാം. അതുപോലെ കഴിഞ്ഞ സൺഡേ നമ്മൾ ഗീവയുടെ വീഡിയോ എടുത്തില്ല. ഇന്നിപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ മാത്രമേ ഉള്ളൂ, ഈവനിങ്ങിലത്തെ വീഡിയോ ഇല്ല. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ഈവനിങ്ങിൽ നമുക്ക് കഴിഞ്ഞ വീക്കിലെ ഗീവ് അവയുടെ വീഡിയോ അങ്ങ് ചെയ്യാം. നമുക്ക് വൈകുന്നേരം ഗീവ് അവയുടെ വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഗീവ് അവയിൽ പങ്കെടുക്കുക. പങ്കെടുക്കാൻ ചെയ്യേണ്ടത് ഡെയിലി വരുന്ന യൂട്യൂബ് വീഡിയോയുടെ ലിങ്ക് നല്ലൊരു ക്യാപ്ഷൻ കൊടുത്ത് വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കുക. 24 അവേഴ്സിന് ശേഷം എത്ര പേര് കണ്ടു എന്ന ഭാഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ തന്നെ നമ്മൾ ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. ഇനി ഓൾറെഡി ഫോളോ ചെയ്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മൾ ഡെയിലി ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോസ് ഇടാറില്ല, വീക്ക്ലി 2-3 ടൈംസ് മാത്രമേ ഇടാറുള്ളൂ. ആ വീഡിയോസ് നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം നമുക്കിനി ഈവനിങ്ങിൽ കാണാം. ഈവനിങ്ങിൽ വരെ നൈറ്റിനോടനുബന്ധിച്ച് നമുക്ക് കാണാം ഗീവ് അവയുടെ വീഡിയോയുമായിട്ട്. Thank you.